എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എവിടെ വന്നാലും എന്താ പറയുക, സാധനം വാങ്ങാൻ പോക്ക് അതൊരു എന്താ പറയുക, നമ്മളെ ഒരു ജീവിതത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒമാനിലെത്തി, അവിടെ ഞാനൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പർച്ചേസ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് വീട് പൂട്ടുന്നുണ്ട്. അത് പൂട്ടിയിട്ടാകുമ്പം നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പം ഞാൻ സൂപ്പർ മാർക്കറ്റൊന്നും അങ്ങനെ പരിചയപ്പെടുത്തുന്നില്ല. കാരണം വെച്ചാൽ നമ്മളിവിടെ ഒരു വിസിറ്റിങ് വന്നതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പം അവരിങ്ങനെ വിചാരിക്കും ഇതെന്താണ് പരിപാടി. അപ്പം എന്ന് വെച്ചാൽ നമ്മളെ റൂമൊക്കെ ഇങ്ങനെ മെയിൻ റോഡിലാണ്. ഇവിടെ സിഗ്നലെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ വണ്ടിയൊക്കെ പാർക്കിംഗ് ചെയ്തതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ഏകദേശം നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം ഒരു ചെറിയൊരു ദൂരേ ഉള്ളൂ. ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അങ്ങനെ ഷോർട്ട് കട്ടിലൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പം ഏകദേശം എത്താനായി. ഒരു 2-3 മിനിറ്റ് നടക്കേണ്ട ഒരൊറ്റ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ പകലല്ല, നമ്മൾ രാത്രിയാണ് കേട്ടാ ഇവിടെ അധികം ആളും പുറത്തൊക്കെ പോകാറ്. അപ്പം ഞാൻ സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടാകുമ്പം ഞാൻ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരൂല. കാരണം ഇവിടെ അറിയാത്ത ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയെല്ലാം കാണുമ്പോൾ അവർ വിചാരിക്കും ഇതെന്താ പരിപാടി എന്നൊക്കെ വിചാരിച്ചു പോകും. അപ്പോൾ ഏകദേശം സൂപ്പർ മാർക്കറ്റ് എത്താനായി. അപ്പോൾ ഇതാണ് നമ്മൾ വരാൻ വിചാരിച്ച സൂപ്പർ മാർക്കറ്റ്. ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്, പക്ഷേങ്കിൽ അതിൽ നമ്മളെ നാട്ടിലെ പോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ വെച്ചാൽ ഫുൾ AC ആണ്. പിന്നെ അത് കൂടാണ്ട് ഈ പാല് അങ്ങനത്തെ ഈ പിന്നെന്താ പറയുക നമ്മൾ ചീസ് അതിനെല്ലാം സ്പെഷ്യൽ ആയിട്ടുള്ള ഫ്രീസർ വേറെ. അപ്പോൾ ഞാനിവിടെ വന്നത് ഒരു കുപ്പി പാല് വാങ്ങാനാണ് കേട്ടോ. പാല് വാങ്ങാൻ മക്കളെ എപ്പം വരുത്തും, പക്ഷെ അങ്ങനെ ഒന്ന് സൂപ്പർ മാർക്കറ്റ് കാണാൻ ചൊല്ലിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതൊരു 1 ലിറ്ററിൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം വാങ്ങി അങ്ങനെ പോയ അവസ്ഥക്ക് അവിടുത്തെ ഐറ്റംസും കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോന്ന് പിന്നെ നോക്കുന്നതിനിടക്ക് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എന്ന് വിചാരിച്ചാൽ അവിടെ എന്താ പറയുക, നമ്മളിങ്ങനെ വീഡിയോ എല്ലാം എടുക്കുമ്പോൾ അവർ നമ്മളെ നല്ലോണം ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടെ മാത്രമേ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അത് ഒന്ന് ജസ്റ്റ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നതുകൊണ്ട് ഒന്ന് നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയി തിരിച്ച് വരുന്ന വഴിയാണ്, റൂമിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.